ഹലോ, അസ്സലാമു അലൈക്കും. യാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു സോയ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനായി സോയ വേവിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ച ശേഷം നമുക്ക് കുറച്ച് സാധനങ്ങൾ പറിച്ചിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ കറിവേപ്പില പറിക്കാൻ പോകാം. നല്ല ചാറ്റൽ മഴയുണ്ട് കേട്ടോ ഇവിടെ. കുറച്ച് കറിവേപ്പിലയൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു തക്കാളി പറിക്കണം. അപ്പോൾ അങ്ങനെ ഒരു തക്കാളിയും കിട്ടി. ഇനി കുറച്ച് കാന്താരി മുളക് പറിക്കാം കേട്ടോ. അപ്പോൾ കാന്താരി മുളകും പറിച്ച് വരുമ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എടുത്ത് വെച്ച സോയ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം ഇളക്കിയ ശേഷം രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. ഫ്ലെയിം കുറച്ച് വെക്കുക. രണ്ട് മിനിറ്റ് ശേഷം അത് തിളച്ചിട്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ഒരു ബൗളിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്ത ശേഷം അതിലേക്ക് ഈ സോയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സോയത്തെ വെള്ളമൊക്കെ നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, മല്ലിയില, കറിവേപ്പില. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ അരിഞ്ഞിട്ടും വേണ്ടത് ചതച്ചിട്ടും മാറ്റി വെക്കാം. ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ലോണം ചൂടാകുമ്പോൾ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം, വലിയ ജീരകം എന്നൊക്കെ പറയും. പിന്നെ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ലപോലെ ഇളക്കി ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയും കൂടി ചതച്ചത് ഇട്ടു, കറിവേപ്പില ഇട്ട് കൊടുത്തു. നല്ല ഇളക്കിയ ശേഷം തക്കാളി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ നല്ലപോലെ മാറിയ ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച സോയ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കത് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുക.
അതിനുശേഷം അഞ്ച് മിനിറ്റ് ശേഷം ഒന്ന് തുറന്നിട്ടൊന്ന് നല്ലപോലെ ഇളക്കാം. ഇളക്കിയിട്ട് പിന്നെ ഒരു അല്പനേരം കൂടി അത് നമുക്ക് വേവിക്കാം കേട്ടോ. പിന്നെ അതൊന്ന് തുറന്ന ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടി തുറന്ന് തുറന്ന് വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോഴേക്കും നമ്മുടെ നല്ല സോയ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ചാനൽ.